ഇന്ത്യയെ തകർക്കാൻ ഡീപ് സ്റ്റേറ്റിന്റെ വല്ലാത്ത കടന്നുകയറ്റമുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇപ്പൊ അർണബ് ഗോസ്വാമി അടക്കം അത്തരം ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ പലർക്കും അറിയില്ല എന്താണ് ഈ ഡീപ് സ്റ്റേറ്റ്. ജോർജ് സോറസ് എന്നൊരു പേര് കേട്ടിട്ടുണ്ട്. ഈ ഡീപ് സ്റ്റേറ്റിനോടൊപ്പം നിന്ന് രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ ഭരണകൂടത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പലരും പറയുന്നു. ആദ്യം നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ് ഈ ഡീപ് സ്റ്റേറ്റ്? പ്രേംലാലേട്ടാ, അതൊന്ന് പറയാവോ?
ഈ അജ്ഞാതൻ എന്നും പറഞ്ഞൊരു സംഗതിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആരാ അത്?
അതാരാണെന്ന് ഇതുവരെ അറിയില്ല.
ഇപ്പോൾ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ഇല്ല.
ഇല്ല.
ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞത്. സ്റ്റേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഭരണകൂടത്തെയാണ് സൂചിപ്പിക്കുക. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ ഭരണകൂടം, അതാണ് ഡീപ് സ്റ്റേറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഡീപ് സ്റ്റേറ്റ്.
എല്ലാ സർക്കാരും, അതിപ്പോൾ ഇന്ത്യ ആയിക്കോട്ടെ അമേരിക്ക ആയിക്കോട്ടെ, എല്ലാ സർക്കാരും എന്ന് പറയുന്നത് ഏതെങ്കിലും കുറേ ആൾക്കാരുടെ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഒരു കൂട്ടായ്മ മാത്രമാണ്. ഈ പുതിയ ലോകത്തിൽ അത് തന്നെയാണ് വാസ്തവം. എല്ലാവർക്കും ഓരോരോ താല്പര്യങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് വലിയ വലിയ ബിസിനസ് സംരംഭകർക്ക്, വ്യവസായികൾക്ക്. ഇപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഭരണം അട്ടിമറിച്ചാൽ അവർക്ക് കുറച്ച് ഗുണമുണ്ടായാൽ അവരുടെ സാമ്പത്തിക അഭിവൃദ്ധി അതിനെ ആശ്രയിച്ച് നടപ്പാക്കുമെങ്കിൽ അതിനുവേണ്ടി അവർ ശ്രമിക്കും എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഈ കോർപ്പറേറ്റുകൾ, പ്രത്യേകിച്ച് റിലയൻസ്, അദാനി, അംബാനി, ടാറ്റ ഗ്രൂപ്പ്, ഇവരൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ കൃത്യമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ്. ഏത് തരത്തിലാണ് അവർ പല സമയത്ത് വന്ന കേന്ദ്ര സർക്കാരുകളെ അവരുടെ ഇംഗിതങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി വിധേയമാക്കിയിട്ടുള്ളത് നമുക്ക് അനുഭവവേദ്യമായ സാധനമാണ്. അപ്പോൾ ഇത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന തരത്തിൽ വന്നാൽ എങ്ങനെയാകും? അപ്പോൾ അതിനെയാണ് നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുക. അതായത് വലിയ കോർപ്പറേറ്റ് മുതലാളിമാർ എല്ലാം കൂടി ഒത്തുചേർന്ന് അവരുടെ വ്യവസായ സംരംഭകർ അഭിവൃദ്ധിപ്പെടുത്താൻ, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നിഴൽ ഭരണകൂടമായി പ്രവർത്തിക്കുക, അതിനെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുക. അപ്പോൾ ഈ ജോർജ് സോറസ് എന്ന് പറയുന്നത് അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള ഒരു അയാളുടെ യഥാർത്ഥ ഒറിജിൻ എന്ന് പറഞ്ഞാൽ ഹംഗറിയാണ്. ഹംഗേറിയൻ പിന്നെ വംശജനായ ജോർജ് സോറസ്, അയാൾക്കിപ്പോൾ 92 വയസ്സുണ്ട്. അപ്പോൾ ഈ ജോർജ് സോറസ് എന്ന് പറയുന്ന ഒരു പടുവൃദ്ധൻ, അയാളാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നതിൻ്റെ മുഖ്യ ആസൂത്രകൻ എന്നാണ് പറയപ്പെടുന്നത്. അയാളത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച് തരത്തൊന്നുമില്ല. പക്ഷേ ഈ നിഴൽ ഭരണകൂടം, ഡീപ് സ്റ്റേറ്റ്, അതിനെ നിയന്ത്രിക്കുന്നതിൽ പ്രധാനി ജോർജ് സോറസ് ആണ്. അയാളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അമേരിക്കയിലെ എലോൺ മസ്കിനെ ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് വിശേഷിപ്പിക്കാം. കാരണം പുള്ളിയുടെ താല്പര്യങ്ങൾക്ക് ഇപ്പോൾ ട്രംപ് വഴങ്ങുന്നില്ല. അപ്പോൾ ട്രംപിനെ അട്ടിമറിക്കാൻ വേണ്ടി അടുത്ത രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും എന്നാണ് ഇലോൺ മസ്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇലോൺ മസ്കിനെ ഇനി വേണമെങ്കിൽ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് വിശേഷിപ്പിക്കാം. നമ്മുടെ മുമ്പിലൊരു പ്രത്യക്ഷ ഉദാഹരണമുണ്ട് എങ്ങനെയാണ് ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുക എന്നുള്ളത്. ബംഗ്ലാദേശിൽ അവിടെ അവാമി ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ബംഗ്ലാദേശ് രൂപീകരണ കാലം മുതൽ അവരുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് അവാമി ലീഗ്. അപ്പോൾ അവാമി ലീഗിനെ അല്ലെങ്കിൽ അതിൻ്റെ നേതാവായ ഷെയ്ഖ് ഹസീനെ അവിടുന്ന് ഓടിച്ചിട്ട് വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് നടത്തിയത് വാസ്തവത്തിൽ. അതായത് വിദ്യാർത്ഥികൾക്കൊരു കുഴപ്പമുണ്ട്, അവർക്ക് ഈ മുൻപിൻ നോക്കാതെ ചാടിയിറങ്ങും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ ഇളക്കി വിട്ടുകൊണ്ട് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നടത്തുന്നു, അത് കലാപമാകുന്നു. അവസാനം നിക്കക്കള്ളിയില്ലാണ്ട് ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് പലായനം ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണഭോക്താവായി വന്നത് മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ഈ ഗ്രാമീൺ ബാങ്കിൻ്റെയൊക്കെ ചുമതലക്കാരനായ ഒരു എക്കണോമിസ്റ്റാണ്. ഈ ആൾ വാസ്തവത്തിൽ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ഏജൻ്റാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഡീപ് സ്റ്റേറ്റ് ആഗ്രഹിച്ച വിധമാണ് ബംഗ്ലാദേശിൽ ഒരു ഭരണമാറ്റം ഉണ്ടായത്. ഷെയ്ഖ് ഹസീനയെ ഓടിച്ച് അവിടെ പകരം ഇപ്പോൾ മുഹമ്മദ് യൂനിസ് അവിടെ അധികാരം കൈയാളുന്നു. സമാനമായ രീതിയിൽ ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെ അസ്ഥിരപ്പെടുത്തി, അല്ലെങ്കിൽ ഇവിടെ ഒരു ഭരണ അട്ടിമറി ഉണ്ടാക്കി BJPയെ ഇവിടെ നിന്ന് ഓടിച്ച്. കാര്യം BJP എന്ന് പറഞ്ഞാൽ തീവ്ര പിന്നെ ദേശീയത, made in India, make in India, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പോൾ അത് ഈ തീവ്ര ദേശീയത ഇവർക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഗതിയാണ് ഡീപ് സ്റ്റേറ്റിന്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഭരണകൂടത്തെ ഇനി വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള നിലപാടോടുകൂടി ആണ് ഡീപ് സ്റ്റേറ്റ് ഇവിടെ ഇടപെടുന്നതെന്നാണ് നമ്മൾ ആരോപിക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഒരു അനുഭവം അത് ഇന്ത്യയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതിന് കരുതൽ വേണമെന്നാണ് അർണബ് ഗോസ്വാമി, മറ്റേ റിപ്പബ്ലിക് TVയുടെ പഴയ മാധ്യമപ്രവർത്തകനായ അർണബ് ഗോസ്വാമി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ അതിന് തെളിവുകളായിട്ട് പല സംഗതികളും, എന്തുകൊണ്ട് ഇത്തരത്തിൽ ഡീപ് സ്റ്റേറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നതിന് പല തെളിവുകളും നമ്മുടെ മുമ്പിലുണ്ട്. ഒന്നാമത്തെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിൽ നടന്ന കർഷക പ്രക്ഷോഭം, ഇടതുപക്ഷ പാർട്ടികളുടെ ഏകോപനത്തോടു കൂടി ഉണ്ടായ, ഇടതുപക്ഷ കർഷക പ്രസ്ഥാനങ്ങളുടെ ഏകോപനത്തോടു കൂടി ഉണ്ടായ ഒരു പ്രക്ഷോഭമാണ് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ സമരമായ കർഷക സമരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷമായ കോൺഗ്രസ്സിന് പോലും അതിൻ്റെ ഒരു കാഴ്ചക്കാരനായിട്ട് നിൽക്കാൻ, അതിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് പറയാൻ പറ്റില്ല കോൺഗ്രസ്സിന് പോലും. കർഷക സംഘടനകൾ അപ്പോൾ എങ്ങനെ ഇതിൻ്റെ ഏകോപനം ഉണ്ടായി? പല രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക സംഘടനകളെല്ലാം ഏകോപിപ്പിച്ച് ദേശീയ തലത്തിൽ ഏതാണ്ട് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന തരത്തിൽ ഒടുവിൽ അവർ അവിടെ രാജ്യ തലസ്ഥാനത്തൊരു കലാപം പോലും, നമ്മുടെ ചുവപ്പുകോട്ട കയ്യേറുന്നതടക്കം ഉള്ള പരിപാടികൾ വരെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് എങ്ങനെ? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വലിയൊരു പണച്ചിലവുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയണം. കാര്യം ഇത്രയും സമരക്കാരവിടെ മാസങ്ങളോളം അവിടെ തമ്പടിച്ച് അവർ സമരം ആസൂത്രണം ചെയ്ത് ഒരു പരിധിവരെ അവർക്ക് അവരുടെ നാട്ടിൽ നിന്നുള്ള സംഭാവനകളൊക്കെ കിട്ടിക്കാണും. പക്ഷെ അതിനപ്പുറം ഈ സമരം ആരോ സ്പോൺസർ ചെയ്തതാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ കൈയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ മണിപ്പൂരിലുണ്ടായ കലാപം, വംശീയ കലാപം എന്ന് തന്നെ പറയാം, അത് സർക്കാരിനെ വലിയ രീതിയിൽ, കേന്ദ്ര സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയ ഒരു സംഗതിയാണ്. അപ്പോൾ ഈ മണിപ്പൂർ കലാപവും ഇതേപോലെ ഒരു സ്പോൺസേഡ് പരിപാടിയാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതേപോലെ Organised Crime and Corruption and Reporting Project OCCRP, ഇതിനെക്കുറിച്ച് നമ്മൾ അധികം കേട്ടിട്ടില്ല. അതായത് ഒരു അന്താരാഷ്ട്ര മാധ്യമ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ഫോറമാണ്. ഈ അഴിമതി, പലതരത്തിലുള്ള അഴിമതികൾ അല്ലെങ്കിൽ ഫണ്ടിങ്, മറ്റ് എന്തെങ്കിലും തരത്തിൽ കോർപ്പറേറ്റുകൾ ഏതെങ്കിലും സർക്കാർ ഏജൻസികളിൽ ഫണ്ട് ചെയ്യുക, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ അവർ സ്പോൺസർ ചെയ്യുക, ഇതേപോലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് വാർത്തകൾ തയ്യാറാക്കുന്ന ഒരു കൂട്ടായ്മയാണിത്. അപ്പോൾ ഇതിന് ഈ പറയുന്ന ഈ കൂട്ടായ്മയ്ക്ക് അവരുടെ ചെലവുകൾക്ക് വേണ്ട ഫണ്ടിങ്ങിൻ്റെ 50% കൊടുക്കുന്ന അമേരിക്കയാണ്. അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന OCCRP എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മയുടെ സ്ഥാപകൻ ഈ ജോർജ് സോറസ് ഫൗണ്ടേഷനാണ് ഇവർക്ക് വേണ്ടിയുള്ള ഫണ്ടിങ് കൊടുക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന OCCRP പുറത്തുവിട്ട പല രേഖകളും കൃത്യമായി പറഞ്ഞാൽ അദാനി BJP സർക്കാരിനെ സ്പോൺസർ ചെയ്ത അദാനിയാണ്, അല്ലെങ്കിൽ BJP സർക്കാരിൻ്റെ കീഴിൽ അദാനി വല്ലാണ്ട് തടിച്ചു കൊഴുത്തു, അവർ വലിയ രീതിയിൽ വലിയ ഒരു ബിസിനസ് സംരംഭമായി മാറി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത് ഈ OCCRP ആണ്. അപ്പോൾ ഈ റിപ്പോർട്ടുകൾ കടമെടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനു മുൻപും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ തുടങ്ങി വെച്ചത്. അപ്പോൾ ഒരു ആരോപണം വന്നത് ഈ OCCRP തന്നെ പുറത്തുവിട്ട സംഗതിയാണ്. ഈ അദാനി ഗ്രൂപ്പ് വലിയ രീതിയിലുള്ള ഓഹരി കുംഭകോണം നടത്തി, ഓഹരി വില വല്ലാണ്ട് പെരുപ്പിച്ച് കാണിച്ച് നിക്ഷേപകരെ വഞ്ചിച്ചു എന്ന തരത്തിൽ ഇവർ വാർത്ത പുറത്തുവിട്ടു. പക്ഷേ അതിൽ ഈ ഓഹരി വിപണി, ഓഹരികളിൽ ചില അൺഡിസ്ക്ലോസ്ഡ് ആയിട്ടുള്ള സംഗതികളുണ്ട്, ഒരിക്കലും വെളിപ്പെടുത്താൻ പറ്റാത്ത തരത്തിൽ രഹസ്യ സ്വഭാവമുള്ള സംഗതികൾ. അതടക്കം ഉദ്ധരിച്ചുകൊണ്ട് എങ്ങനെ വാർത്ത വന്നു? അതിനെതിരെ ഈ പറയുന്ന ഒരു മാധ്യമ സ്ഥാപനം ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത, ഹിൻഡൻബർഗ് റിപ്പോർട്ടെന്ന് പറഞ്ഞ് വലിയ വിവാദമായിരുന്നു. അപ്പം ഇന്ത്യയിലെ Securities and Exchange Board of India SEBI ഈ ഹിൻഡൻബർഗിനെതിരെ നിയമ നടപടി എടുത്തതൊന്നും ഇവിടെ പക്ഷേ ആരും വാർത്തയാക്കിയില്ല. ഹിൻഡൻബർഗ് റിപ്പോർട്ട് അത് ഈ സ്പോൺസേഡ്, നമ്മുടെ ഈ ഡീപ് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്ത ഈ വാർത്ത വലിയ രീതിയിൽ ഇവിടുത്തെ പ്രതിപക്ഷം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ വാർത്തയാക്കി വന്നു. അതും കൂടാതെ വീണ്ടും അദാനിയെ ആക്രമിക്കുന്ന തരത്തിൽ വന്നു. അദാനിക്കെതിരെ അമേരിക്കയിൽ ഒരു കോഴ ആരോപണം വന്നു. ഇല്ലാത്ത സോളാർ പദ്ധതികളുടെ പേരിൽ ലൈസൻസുകൾ സ്വന്തമാക്കാൻ വേണ്ടി വൻ രീതിയിൽ കോഴപ്പണം പിരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ. അതും ഇതേപോലെ ഡീപ് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്ത സംഗതിയായിട്ടാണ് ഇത് ഈ രീതിയിൽ ആ വാർത്തയടക്കം ഏറ്റെടുത്ത് ഇവിടെ പ്രചരിപ്പിച്ചത് ഡീപ് സ്റ്റേറ്റിൻ്റെ പിന്നിൽ, അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ആരോപണം. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെയുള്ള വ്യാപാര യുദ്ധവും. അതും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, ഇന്ത്യയിലെ ഭരണ അട്ടിമറി നടത്താൻ, അതിൻ്റെ ലക്ഷ്യം ഇത്ര മാത്രമുള്ളൂ. അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വ്യവസായ ശൃംഖലകൾ പടുത്തുയർത്താനോ അല്ലെങ്കിൽ അതേപോലുള്ള സാമ്പത്തിക ലാഭം നേടാനോ നിലവിലെ സർക്കാർ അവരുടെ നയങ്ങൾ തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ മാറ്റണം. ആ രീതിയിൽ ഇന്ത്യയെ സർക്കാരിനെ അല്ലെങ്കിൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ അമേരിക്ക വ്യാപാര യുദ്ധം ഇന്ത്യക്കെതിരെ തെരഞ്ഞു പിടിച്ച് നടപ്പിലാക്കി അതിൻ്റെ പിന്നിലും ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഏതായാലും ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരല്ല, അതൊരു സാങ്കല്പിക കഥാപാത്രമല്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അവർ വിചാരിച്ചാൽ പല അട്ടിമറികളും ലോകക്രമത്തിൽ സംഭവിക്കും. അതിൻ്റെ ചില സൂചനകൾ നമ്മുടെ നാട്ടിലും ദൃശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് കരുതലെടുക്കണം.